ഹലോ ഗായ്സ്, V soft വ്ളോഗേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ ദിവസം നമ്മളെ വി സോഫ്റ്റിന്റെ ഫാമിലിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. നമ്മളെ മലാക്ക് പണിയെല്ലാം കഴിഞ്ഞ് എത്തി. ഇന്നത്തെ ദിവസം നമുക്ക് ഫസ്റ്റ് ഓട്ടോ ആണ്, കണ്ണൻചേട്ടൻ്റെ ഓട്ടോ ആണ്. നമ്മളെ ബെക്കാടി ഡ്രൈവർ കണ്ണൻചേട്ടൻ്റെ ഓട്ടോ ആണ്. ഫസ്റ്റ് ഒരു ചെറിയൊരു കല്യാണ ഓട്ടോ ആണ് വണ്ടിയുടെ. അപ്പോൾ നമ്മൾ എടുക്കാനായിട്ട് സ്ഥലത്തെത്തി വന്ന് നിൽക്കുകയാണ്. നമ്മളെ ഫാൻസ് പയ്യന്മാർ, നമ്മളെ കൂട്ടുകാരന്മാരും എല്ലാവരും ഉണ്ട്. ആദിത്യമുണ്ട്, നമ്മളെ ഫാൻ പേജ് നോക്കണ ആദിത്യം കൂടെ ഉണ്ട്. പിന്നെ മലാക്കിൻ്റെ കിളി ജിത്തു ഉണ്ട്, മലാക്കിൻ്റെ ഡ്രൈവർ ഞാനുണ്ട്. മുതലാളി ഇതാ ബാക്കിൽ നടന്നു വരുന്നു. നമ്മളിപ്പം നമ്മൾ വണ്ടിയെല്ലാം കൊണ്ട് ആളുകൾക്ക് കയറാൻ വേണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ബെക്കാടിയുടെ കിളിയുണ്ടല്ലേ ലല്ലു, ലല്ലു അണ്ണനെ നോക്കി നമ്മൾ പോവുകയാണ്. ലല്ലു അണ്ണ ഒരു ചായക്കടയിൽ കാപ്പ് പിടിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ പോയി അണ്ണൻ ദോശയും ഓംപ്ലേറ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കൈയിട്ട് വാരി തിന്നാനാണ് നമ്മളിപ്പോൾ പെയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ലല്ലു അണ്ണൻ കഴിക്കണ ചായക്കടയുടെ ഫ്രണ്ടിലെത്തി. ലല്ലു അണ്ണൻ നമുക്കൊന്ന് കാണാൻ പോയി. ആ അങ്ങനെ ഗായ്സ്, നമ്മൾ ആ ലല്ലു അണ്ണൻ്റെ ചായക്കടയിൽ എത്തിയിട്ടുണ്ട്. ഗായ്സ്, നമുക്ക് ചേട്ടാ അതിനകത്തുണ്ടാന്ന് നോക്കാം. എവിടെ ഇരിക്കുകയാണ്? ഓ, ദാ ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ആ ഗായ്സ്, ഞാൻ പറഞ്ഞ ആളതാ കിട്ടിയിട്ടുണ്ട്. ഓംപ്ലേറ്റ് ഒക്കെ വെച്ച് കഴിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എനിക്ക് തിന്നണമെന്ന്. ആ ഇന്ന് കണ്ണൻ ചേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് വിജിൻ ചേട്ടനാണെന്ന് വണ്ടി എടുക്കണം. വിശപ്പ് മാറി. ഇന്ന് ദോശ വല്ലതും വേണോ?
വേണ്ട മതി.
വേണ്ട, മതി.
അണ്ണാ, നിങ്ങൾ ഏഴ് മണി പറഞ്ഞ ഏഴ് മണിക്ക് ഓട്ടോ തുടങ്ങി.
ചമ്മന്തിക്കറി വെച്ച് ചേട്ടാ.
നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു മണിക്കൂർ കൂട്ടി പോകുമാര്. ഞാൻ ചെന്ന് ഏൽപ്പിച്ചു വിട്ടാ വീണതായിരുന്നു ഞാൻ കേട്ടോ.
ഏ മലാക് ബോയ്സ് കുറച്ച് ലേറ്റാണ്, എന്നാലും പവറായിട്ടേ വരുള്ളൂ.
ഞാൻ ചെന്ന് ഏൽപ്പിച്ചു വിട്ടത്.
ഗായ്സ്, നമുക്ക് ലല്ലുവണ്ണ നമുക്ക് നാല് ചായ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ഈ ചായക്ക് ഞാൻ പൈസ കൊടുത്തു, ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഗ്ലാസ് കഴുകാണ്ട് നിൽക്കേണ്ടി വരും.
ഗായ്സ്, ലല്ലുവണ്ണ നമുക്ക് ചായയൊക്കെ രാവിലെ വാങ്ങിച്ചു തന്നത്.
ഏ അതിന് വരും, എന്റെ കയ്യിൽ ഇന്ന് പത്ത് രൂപ കാണുമായിരിക്കും തന്നെ.
കണ്ടാ ചായ വാങ്ങിച്ചു തന്നതിന്റെ കണക്ക് പറയണ ഏ ഇങ്ങനെ കൊള്ളാം ഇങ്ങനെ.
ഇത് ഇനി സ്റ്റാർട്ട് ചെയ്യാൻ ഇനി അവനെ തന്നെയല്ലേ വിളിക്കണം ആനക്കുട്ടിയെ.
അപ്പൊ ഗായ്സ്, അങ്ങനെതാ നിങ്ങൾ നമ്മളെ മലാക്കിനെ കണ്ടല്ല. നമ്മളെ മലാക്ക് പണിയെല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് ഓട്ടത്തിന് വേണ്ടി ഇതാ വന്നിരിക്കുകയാണ്.
നമ്മള് രണ്ട് മൂന്നെണ്ണത്തിന് അടിക്കാനുണ്ട്.
ഇതിന്റെ ബാക്കിൽ വേറൊരാളുണ്ട്, ഞാൻ കാണിക്കാം. ബാക്കിൽ നിന്ന് വണ്ടി വരണം. ഇതിന്റെ ബാക്കിൽ നമ്മളെ ബെക്കാടിയുണ്ട്. ഇതോ നമ്മളെ ബെക്കാടി കിടക്കുകയാണ്. ബെക്കാടിയും മലാക്കുമായിട്ടാണ് ഫസ്റ്റ് ഓട്ടം. ഐശ്വര്യമാണ് ഗായ്സ്, എന്തോ ഭാഗ്യം പോലെ കിട്ടിയതാണ് കണ്ണൻ ചേട്ടന്റെ ഓട്ടം. അപ്പൊ ഗായ്സ്, അവിടെ എല്ലാവരും അവിടെ നിൽക്കുകയാണ്. ഗായ്സ്, ഇതാണ് നമ്മളെ മലാക്കിന്റെ ബാക്ക് ലുക്ക്. എല്ലാം ഇപ്പൊ ഇങ്ങനെ ഇരിക്കണം, നിങ്ങൾ നോക്കണ്ട. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം നമ്മൾ മാറ്റുന്നതായിരിക്കും, പല പല രീതിയിലാകും. അപ്പൊ ഗായ്സ്, നമ്മളെ ബെക്കാടി ഇതാ ഇവിടെ ഉണ്ട്. ബെക്കാടിയിൽ ആളെ കയറ്റണില്ല, ഫുള്ള് എൻ്റെ മലാക്കിൽ എല്ലാവരും കയറ്റണയാണ്. ഇതാ ഗൗതം എന്താ നിൽക്കണത് ഗായ്സ്. ആ ഗായ്സ്, പിന്നെ നമ്മളെ ഗൗതം ഉണ്ടല്ലോ, നമുക്കൊരു ചെറിയൊരു കാറ് തന്നു കേട്ടാ. കാറ് ആ ദാ ഇതിന്റെ ഓറഞ്ച് കളർ കാറ് നമുക്ക് തന്നു കേട്ടാ. അവനാണ് നമുക്ക് മലാക്കിലത്തേക്ക് ഫസ്റ്റ് ഒരു സാധനം അവനാണ് തരണത്. ഞാൻ അത് വണ്ടിക്കകത്ത് കയറുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
എങ്ങനെയുണ്ട് നമ്മളെ പയ്യ ലുക്കായില്ലേ ഗൈസ്? ഇന്നലെ ഒരു ചെറിയൊരു കാര്യം നടന്നു ഗൈസ്, അത് പറയാൻ പറ്റൂല ഗൈസ്. കട കരയേട് കരയേട് ഗൈസ്, ഞാൻ അത് പറയൂല. അവനെ അവനെ ഇൻസൾട്ട് ചെയ്യണതിന് തുല്യമാണ്, അതുകൊണ്ട് ഞാൻ പറയൂല ഗൈസ്. അങ്ങനെ അവിടെ നിന്ന് പാർട്ടീനെ അടുത്ത് പാർട്ടീനെ മണ്ഡപത്തിൽ ഇറക്കിയതിനു ശേഷം നമ്മളിതാ ഇവിടെ ഒരു പമ്പിൽ കൊണ്ട് വണ്ടീനെ സേഫ് ആയിട്ട് ഒതുക്കിയിട്ട് ബക്കാടി ഇവിടെ അല്ല, ബക്കാടി അങ്ങ് താഴോട്ട് എവിടെ കൊണ്ട് ഇട്ടൊക്കെയാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. പഞ്ചമിയുടെ പയ്യൻ നിൽക്കുകയാണ്, കിളി നിൽക്കുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ വണ്ടിയെല്ലാം ഒതുക്കി കഴിഞ്ഞ് നമ്മൾ പമ്പിൽ സേഫ് ആയിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഇവിടെ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. Welcome drink ഒക്കെ നമ്മൾ വന്നപ്പോ തീർന്നില്ല, ഉണ്ടല്ലോ. എടുക്കട്ടെ വരണം ഗൈസ്. Welcome drink Frooti ആണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നു. എല്ലാരും ഉണ്ട്. അടിമാലിയാണോ കണ്ടാ ഗൈസ്? സദ്യ സദ്യ എവിടെ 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 എവിടെയെങ്കിലും ഇരിക്കാം, അവിടെ ഇരിക്കാം, എവിടെ ഇരിക്കാം ഗൈസ്? എല്ലാവരും ഒക്കെ ഫുഡ് കഴിക്കാൻ വന്നോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ ആരാ കല്യാണം എന്തോ കണ്ടാ. ജിത്തുവിനൊക്കെ ഇരിക്കാൻ സ്ഥലം കിട്ടി. ഉം ജിത്തുവിന്റെ പപ്പടം ഇങ്ങ് എടുത്താലോ. അങ്ങനെ ഗായ്സ് താ കല്യാണ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിവാനായിട്ട് കൈ കഴുവാനായിട്ട് വെളിയിൽ പോവുകയാണ് ഗായ്സ്. ദോ നമ്മളെ ബക്കാടി കിടക്കണ്. ദേ ഇവിടെ നമ്മളെ മലാക്കം ഉണ്ട്, ഇവിടെ നമ്മളെ ബക്കാടിയുടെ കിളിയും ഉണ്ട്. നമ്മളെ കണ്ണൻചേട്ടൻ സ്ഥലത്ത് പോയിട്ടെന്ന് പറഞ്ഞാ ഒരു മൂകാംബിക പോയിരുന്നു ഫാമിലി ആയിട്ട്. അപ്പം കണ്ണൻചേട്ടൻ കണ്ണൻചേട്ടന്റെ പിന്നെ പൊന്നനിയന് ഇവിടെ കേള് പറയണേ, പൊന്നനിയന് കേക്കും അലുവയും കൊണ്ടുവന്നിട്ടുണ്ട്. ഏയ് കഴിക്കുമോ അത് കൊണ്ടുവന്നാ?
കൊണ്ടുവരില്ലെന്നാണ് എൻ്റെ നിഗമനം.
എന്നൊക്കെ വരാം, കൊണ്ടുവരും കൊണ്ടുവരും.
പക്ഷേ കൊണ്ടുവന്നാൽ അതിൽ എന്തോ ഒരു ദുരദേശമുണ്ട്.
ദുരുദ്ദേശമുണ്ട്
അതുകൊണ്ട് കഴിക്കണോ വേണ്ടേന്നാണ് ഞാൻ രണ്ടത് ആലോചിക്കുക. ആദ്യം കൊണ്ടുവരുമോ നോക്കട്ടെ.
ആലോചിക്കുന്നത്. വരും വരും കൊണ്ടുവരും. അണ്ണാ ഇവന്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്? ഇവൻ പറ പറ പറ
ഇവനെ ഞാൻ എന്ത് പറയാനാ, പാവം അല്ലടാ.
കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്, നമുക്ക് ഇതില് വെളിപ്പെടുത്താൻ പറ്റൂല.
അത് തന്നെ,
സീക്രട്ട് ആണ് ജിത്തിന്റെ ഒരു സീക്രട്ട് ആണ്.
ജിത്തുന്റെ ജിത്തിന്റെ സിഗരറ്റാണ് സിഗരറ്റാണ് അവിടെ.
ഒരു കാര്യമില്ലാതെ ഇവനെ ഞാൻ എന്ത്,
നമ്മളെ നമ്മൾ V-SOFT കുടുംബത്തിനകത്ത് അങ്ങ് ഒതുങ്ങിപ്പോട്ടെ.
ഇതാണ്ട എന്തിനോ വേണ്ടി തിളച്ചുകൊണ്ട് നടന്നു വരുന്ന മുതലാളി, ബാക്കിൽ നമ്മളെ മലാക്കും.
ഒരു കാര്യവുമില്ല. ഇവനെയൊക്കെ മോലാളിയാക്കിയവന്മാരടിക്കണം.
അത് കാണിച്ചില്ല നിങ്ങൾ? ഞാൻ സാധനം കൊണ്ട് സാധനം കാണിച്ചാ
അപ്പൊ അത് ഞാൻ കാണിച്ചു, അത് ഞാൻ കാണിച്ചു ഗായ്സ്. ദോ വന്നാ നമ്മളെ ബക്കാടിതാ വരെയാണ്.
ബക്കാടി
ബക്കാടിയുടെ അരിയൻ കുട്ടതാ ഇവിടെ കിടക്കണ്. ആ വന്നേ
ആണാ ഈ ഊത്തിനെ ഇറക്കി വിട്. ഈ ഊത്ത് ഇറങ്ങടാ, താഴെ ഇറങ്ങടാ.
ആദ്യത്തെ ആദ്യത്തെ
നമ്മള് പോട്ടാ. അവിടെ അവിടെ കൊണ്ടുപോകാനാ ഞാൻ മലാക്കില്ലേ.
നീ എവിടെ പോണേ? ഇതിലല്ലേ പോണേ?
ഇതിൽ പോണവരൊക്കെ പോടേ. ഉണ്ടാക്കി വെച്ചിരിക്കണ നിന്നാ വീഡിയോയില്.
ഗായ്സ് ബക്കാടി കണ്ടാ ഗായ്സ് ഫുൾ ബ്ലോക്ക് അടിച്ചിട്ടൊക്കെയാണ്. എന്റെ ദൈവമേ, ഫുൾ ബ്ലോക്ക്. അതിന്റെ ഇടയ്ക്കൂടെ വോക്കൽ വിട്ട് നിൽക്കണേ.
ഏ ഇവിടെ കിടന്ന് ഇങ്ങനെ ഇരുന്ന് തുറന്നിട്ടേ പോവുള്ളൂ എന്ന് തോന്നുന്നു. ഫുൾ ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്ക്. അങ്ങ് അറ്റം വരെയൊക്കെ വണ്ടി കിടക്കണ്. വണ്ടി കൊണ്ട് ഇവിടെ ഇട്ട് ആള് കയറ്റണതിലുള്ള ബ്ലോക്ക്. അപ്പൊ ശരി, വരാം വരാം, ശരി, ഓക്കെ ഗായ്സ്. അങ്ങനെ ഇപ്പം നമ്മളെ കല്യാണ ഓട്ടം ഫിനിഷ് ആയിരിക്കുകയാണ്. പാർട്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മലാക്കിലുള്ള നമ്മളെ ഫസ്റ്റ് കല്യാണ ഓട്ടം നമ്മൾ എടുത്ത് നമ്മളെ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി മുതൽ അങ്ങോട്ട് ഓട്ടോ ആണ്. ഇടയ്ക്ക് സെറ്റ് വർക്കൊന്നും ചെയ്തിട്ടില്ല, അത് ചെയ്യാൻ വേണ്ടി ഇടയ്ക്ക് പോകും. അത് എവിടെയാണെന്നൊക്കെ ഉള്ള വഴിയേ വഴിയേ അറിയിക്കും. ഇപ്പൊ ഒന്നും ചെയ്തിട്ടില്ല. പ്രകാശ് ഇന്ന് ചെറിയ രീതിയിൽ നാല് സ്പീക്കറൊക്കെ വെച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അതിലതാണ് ഇപ്പം ഓക്കെ. ഫൈനലി നമ്മൾ നേരെ ആ പമ്പിൽ വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മളെ കൊറ്റാമ്പം പമ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ ബക്കാഡിയുടെ കോട്ട. ബക്കാഡി ദോ കിടക്കുന്നു കണ്ടാ, ബക്കാഡി ഇതാ ഇവിടെയുണ്ട്. നമ്മളിപ്പം അങ്ങ് വീട്ടിൽ കൊണ്ടുപോവുകയാണ് വണ്ടി. വണ്ടി ഞാനല്ലേ ഓടണം, അപ്പം എനിക്ക് വീട്ടിൽ നിന്ന് ഓടണമാണ് സൗകര്യം. അപ്പോൾ ഗായ്സ് അങ്ങനെ ഇതാ ഇന്നത്തെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് ഐശ്വര്യമായിട്ട് പുതിയ വണ്ടി വന്ന് ഓട്ടോ ഒക്കെ എടുത്ത് ഇനി ഗായ്സ് അടുത്ത ട്രിപ്പിൽ കാണാം. ഇനി അങ്ങോട്ട് മലാക്കുമായിട്ടുള്ള വീഡിയോസ് വരും, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ബക്കാഡിയിലും പോവും, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ സുൽത്താനിലും പോവും. അപ്പോഴും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗായ്സ്. ഗായ്സ് നമ്മളപ്പോൾ ഇന്നത്തെ ട്രിപ്പെല്ലാം എടുത്ത് നമ്മൾ സന്തോഷമായിട്ട് പിരിയാണ്. ഇതാ മലാക്ക് ബാക്കിലുണ്ട്, ബക്കാടി ദോ അവിടെയുണ്ട്, സുൽത്താൻ ഇവിടെ അല്ലേ, സുൽത്താൻ കൊടൈക്കനാലാണ്. അപ്പോൾ ഗായ്സ് അടുത്തിനി മലാക്കുമായിട്ടുള്ള അടുത്ത വീഡിയോ എത്തുന്നവരേക്കും ഗുഡ് ബൈ.